പ്രിയപ്പെട്ടവരെ, എന്നെപ്പോലെ പ്രായമുള്ള ധാരാളം പേര് എന്നോട് പറഞ്ഞു ഞാൻ ചെയ്യുന്ന വീഡിയോ കണ്ട് അവരും ചെയ്യാറുണ്ട്. എൻ്റെ വീഡിയോ അവർക്കൊരു പ്രചോദനമാണ്. അവർക്ക് ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടെല്ലാം മാറിക്കിട്ടിയെന്നൊക്കെ കമൻറ്റ് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് അതിടാറുണ്ട്, പലരും അത് കണ്ട് ചെയ്യാറുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മിക്കവാറും എക്സർസൈസിൻ്റെ വീഡിയോയും കൂടെ ഇടാൻ ആഗ്രഹിക്കുന്നു. കാരണം അത് വേണ്ടി എനിക്ക് വളരെയധികം ഗുണമുണ്ട്. എൻ്റെ ശാരീരികമായ പല ബുദ്ധിമുട്ടുകൾക്കും എനിക്ക് പരിഹാരം കിട്ടി. അപ്പോൾ ആ കിട്ടിയ പരിഹാരം നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു വലിയ വീഡിയോ ആണ്. അത് ഒറ്റയടിക്ക് ചെയ്യാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ മൂന്ന് ഭാഗമായിട്ട് ഇടുകയാണ്. അപ്പോൾ ആദ്യം ചെയ്യാൻ തുടങ്ങുന്നവരാണെങ്കിൽ ആദ്യത്തെ ഭാഗം കുറേ ദിവസം ചെയ്യുക. അത് കഴിഞ്ഞ് ഒന്നും രണ്ടും കൂടെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മാത്രം ഒന്നും രണ്ടും മൂന്നും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്കൊരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം ലഭിക്കും. നമുക്ക് ഒരുമിച്ച് വലിയ വീഡിയോ ഒക്കെ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരുമിച്ച് ചെയ്തിട്ട് മൂന്ന് ഭാഗമായിട്ടിടാം എന്ന് വിചാരിക്കുന്നു. സ്ഥിരമായിട്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ നമുക്ക് ആ വീഡിയോ ചെയ്യാം.
ഒരു നാൽപ്പത് മിനിറ്റാണ് നമ്മുടെ വീഡിയോ ഇന്ന് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതില് ഓരോ തവണയും നമ്മൾ ആദ്യം വെറുതെ ഒന്നിങ്ങനെ ജോഗ് ചെയ്യും, ചുമ്മാ ഇങ്ങനെ നടക്കും. ഇങ്ങനെ നടന്ന് ആ ഓരോ തവണയും മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പൊ ആ മാറ്റത്തിനനുസരിച്ച് നിങ്ങളും എന്നോടൊപ്പം വരിക. ഞാൻ ചെയ്യുന്ന അത്രയും സമയം തന്നെ ചെയ്യാൻ മാക്സിമം നോക്കുക. ഞാൻ ആ ടൈമർ ഇവിടെ കൊടുത്തേക്കാം, ആ സ്ക്രീനിന്റെ താഴെ ടൈമർ കൊടുത്തേക്കാം. അപ്പൊ അത് നോക്കിയിട്ട് നല്ല ഉത്സാഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി ചെയ്യുക. ഓക്കെ, റെഡി, കമോൺ, ചെയ്തു തുടങ്ങാം, നടന്നു തുടങ്ങാം. ഓക്കെ, കമോൺ, ഞാൻ ചെയ്യുന്ന അത്രയും സമയം ചെയ്യുക, നടന്നുകൊണ്ടേയിരിക്കുക. ഓക്കെ, ആ നടക്കുമ്പോ ശ്വാസം എടുക്കുകയും വിടുകയും വേണം. ഒപ്പം വയറൊന്ന് ഉള്ളിലേക്ക് ചുരുക്കി പിടിക്കാൻ പറ്റിയാൽ നന്നായിരുന്നു. വയറ് ചുരുക്കി പിടിക്കുമ്പോൾ ശ്വാസം പിടിച്ചു വെക്കരുത്, വെറുതെ നടക്കുക ഇങ്ങനെ. ഓക്കെ, വയറുള്ളിലേക്ക് വലിച്ചു പിടിച്ചാൽ അത് നമ്മുടെ നട്ടെല്ലിന് ഗുണം ചെയ്യും. അതാണ് നട്ടെല്ലിന് സ്ട്രെയിൻ വരാതിരിക്കാൻ വേണ്ടിയാണ്. നന്നായിട്ട് നടക്കുക, നെഞ്ച് വിരിച്ച് നല്ല ചിരിച്ച മുഖത്തോടുകൂടി നടക്കുക. ഓക്കെ, അങ്ങനെ നടക്കുക. ഞാൻ മാറ്റുന്ന അനുസരിച്ച് നിങ്ങൾ മാറ്റിക്കോളും. ഓക്കെ, അടുത്തത് നമ്മളിങ്ങനെ നിന്നിട്ട് ഈ കൈ ഇങ്ങനെ കറക്കുകയാണ്. കണ്ട, ഓരോ കൈയായിട്ട് ഇങ്ങനെ കറക്കുക, ഇങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കുക. റെഡിയല്ലേ? ചെയ്യാം. ദാ അതൊക്കെ ആ ഷോൾഡർ പെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ നല്ലതാണ്. തോള് വേദന, ഏഹ് കൈയിന്റെ വേദന ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ്. ശരീരം മുഴുവനായി നമ്മൾ ചലിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ ജോഗ് ചെയ്യുക. ഈ ജോഗിങ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ വളരെ ഷാർപ്പാകും. ബ്രെയിൻ ഷ്രിങ്കേജ് എന്ന് പറയും. അതായത് ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ സെൽസ് ചുരുങ്ങി വരും. അങ്ങനെയാണ് ഈ അൽഷിമേഴ്സ് അഥവാ ഓർമ്മക്കുറവ് എന്നൊക്കെ പറഞ്ഞ അസുഖങ്ങൾ ഉണ്ടാകുന്നത്, ഡിംനേഷ്യ അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പൊ അതൊക്കെ വരാതിരിക്കാനായിട്ട് ജോഗിങ് വളരെ നല്ലതാണ്. ആ ഒരു താളത്തിലാണ് നടക്കുന്നത്. അപ്പൊ ആ താളബോധം നമുക്ക് നല്ല രസകരമായിട്ടുണ്ടാകാം. നല്ല ആസ്വദിച്ച് നടക്കുക, അതാണ് ആവശ്യം. നല്ല ഉത്സാഹത്തോടെ നടക്കുക. ഞാൻ പറയാറുള്ള പോലെ ഏത് പ്രായക്കാർക്കും ചെയ്യാം. ഓക്കെ, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഇതാ ഇങ്ങനെ കണ്ട, ഇങ്ങനെ ചെയ്യാം. വെറുതെ വളരെ സിമ്പിളായിട്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് ആകുന്ന പോലെ ചെയ്താൽ മതി. ഓക്കെ അല്ലേ? റെഡി, കമോൺ, ചെയ്തു തുടങ്ങാം. ഇത് ഈ വശങ്ങളൊക്കെ നന്നായിട്ട് ഫ്ലെക്സിബിൾ ആകാനായിട്ട്, നല്ല ഒരു അയവ് കിട്ടാൻ, നമ്മുടെ അരക്കെട്ടിനൊക്കെ നല്ല അയവ് കിട്ടാൻ നല്ലതാണ്. ചെയ്തുകൊണ്ടേയിരിക്കുക, എന്നോടൊപ്പം ചെയ്യാം. സിമ്പിളായിട്ട് ചെയ്യുക. ഓക്കെ, അഗെയിൻ വാക്ക് ചെയ്യുക, നടക്കുക, ജോഗിങ്, ചുമ്മാ നടക്കുക. കണ്ട, കൈ ഇങ്ങനെ മടക്കി ആ ഒരു രീതിയിൽ നടക്കുക. കാല് നിലത്ത് അടിക്കരുത്, ഇങ്ങനെ പടപടാന്ന് അടിക്കരുത്. ആ കാലിന്റെ വിരൽ വേണം ലാൻഡ് ചെയ്യാൻ. വിരലാണ്, ഉപ്പൂറ്റി നിലത്ത് അടിക്കരുത്. മനസ്സിലായില്ലേ? നന്നായിട്ട് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ ആ ബ്രീത്ത് നന്നായിട്ട്, ശ്വാസോച്ഛ്വാസം നന്നായിട്ട് നടക്കാനും നല്ലതാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ പ്രാണശക്തി ഉണ്ടെങ്കിലേ നമുക്ക് എനർജി ഉണ്ടാവുള്ളൂ. നമുക്ക് ജോലി ചെയ്യാനും ചിന്തിക്കാനും ഓർമ്മശക്തിക്കും ഒക്കെ പ്രാണശക്തി വേണം. അപ്പൊ ഈ ജോഗിങ്ങിലൂടെ നമ്മൾ ആ പ്രാണൻ ഉള്ളിലേക്ക് എടുക്കുകയാണ് നന്നായിട്ട്. നമ്മൾ അറിയാതെ ആ ബ്രീത്തിങ് നടക്കും. ഓക്കെ, അടുത്തതാ ഇങ്ങനെ കണ്ട, കാലിങ്ങനെ വയ്ക്കുക, ഞാൻ കാണിച്ചു തരുന്ന പോലെ ചെയ്യുക അങ്ങനെ. ഓക്കെ, തുടങ്ങാം. റെഡി, കമോൺ. കണ്ട, അപ്പൊ ആ ചെസ്റ്റൊക്കെ നന്നായിട്ട് ചലിക്കും. നെഞ്ചിനെ പൊതിഞ്ഞിരിക്കുന്ന അസ്ഥികൾ, വാരിയെല്ലുകളൊക്കെ നന്നായിട്ട് ചലിക്കുമ്പോൾ ലങ്സിന് നന്നായിട്ട് കപ്പാസിറ്റി കിട്ടും. നമ്മുടെ ശ്വാസത്തെ കൂടുതൽ ഉൾക്കൊള്ളാൻ സാധിക്കും. അല്ലെങ്കിൽ ശ്വാസകോശത്തിന്റെ പ്രവർത്തനം ഭംഗിയായിട്ട് നടക്കും. അതാണ്, അതിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം. ജോഗ് ചെയ്തുകൊണ്ടിരിക്കാം. കാലുകളുടെ ബലം, ടോട്ടൽ ബോഡിയുടെ ബലം, വയറിന്റെ ബലം, അല്ലെങ്കിൽ കോർ സ്ട്രെങ്ത് എന്ന് പറയും. അതിനൊക്കെ ഈ നടപ്പും നടത്തം നല്ലതാണ്. ചുമ്മാ നടന്നാൽ മതി, വളരെ രസകരമായി നടക്കുക.
ആ കൈകളുടെയൊക്കെ ചലനം വരുമ്പോ നല്ലവണ്ണം ആസ്വദിച്ച് നടക്കുക അങ്ങനെ. ഓക്കെ, ഇത് നമ്മുടെ ആ വശങ്ങളിലുള്ള ആ വയറിന്റെ സൈഡിലൊക്കെ ഉള്ള ഫാറ്റ് കുറയാനും ആ ടോട്ടൽ ബോ അപ്പോ ആ ടോട്ടൽ ബോഡിയാണ് നമ്മൾ ചലിപ്പിക്കുന്നത്. നന്നായി ചെയ്യാം. ഓക്കെ, വീണ്ടും നടക്കുക. പാതി വഴിയിൽ ഉപേക്ഷിക്കരുത്, നടന്നുകൊണ്ടേയിരിക്കുക. നമ്മുടെ ടൈം ആണ് പ്രധാനം. അരമുക്കാൽ മണിക്കൂർ, ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും ഡെയിലി ഇത് ചെയ്താൽ മതി. നന്നായിട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഒരു സിക്സ്റ്റി പ്ലസ് അറുപത് കഴിഞ്ഞവർക്ക് പോലും ചെയ്യാവുന്ന വ്യായാമമാണ്. നമ്മൾ ആഗ്രഹം വേണം മനസ്സിൽ. ഏഹ് ഇത് ചെയ്താലേ നമുക്ക് ആ അസുഖങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ പറ്റൂ എന്നുള്ളൊരു വിശ്വാസം അല്ലെങ്കിൽ അതിനൊരു ആഗ്രഹം വേണം. ഓക്കെ, അങ്ങനെയാണ് നടക്കേണ്ടത്. യെസ്, അടുത്തത് ദാ ഇത് കണ്ട, വെറുതെ ഇങ്ങനെ കൈ ഇങ്ങനെ കറക്കിയിടുക. കണ്ട, ഇങ്ങനെ ഓരോ സൈഡിലേക്കായിട്ട് ഇങ്ങനെ ആ ഒന്നിങ്ങനെ ചലിച്ചുകൊണ്ട് ഇങ്ങനെ എടുക്കുക. റെഡിയല്ലേ? കമോൺ ദാ. അപ്പൊ ഇവിടെ നമുക്ക് ആ തോളിന്റെ ചലനമാണ് സാധ്യമാകുന്നത്. കണ്ടാ, തോള്, നെഞ്ച്, ആ അരക്കെട്ട്, കാലുകൾ, ഹോൾ ബോഡി, ടോട്ടൽ ബോഡിയാണ് ചലിക്കുന്നത്. വീണ്ടും ജോഗ് ചെയ്യാം. സിമ്പിളായിട്ട് ചെയ്യുക. ഞാൻ ചെയ്യുന്ന അത്രയും സ്പീഡ് തന്നെ ചെയ്യണമെന്നില്ല, എന്നോടൊപ്പം ചെയ്താൽ മതി. സ്പീഡ് കുറവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നൊരു ചൊല്ലില്ലേ? അതായത് ഒന്നും ചെയ്യാതിരിക്കുന്നത് നല്ലതല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് നമുക്കൊരു ആ നമ്മുടേതായ ഭാഷയിൽ നിർവചനം കൊടുക്കാം. അതല്ലെങ്കിൽ വൈകി തുടങ്ങിയതാണെങ്കിലും ഇപ്പോഴാണ് നിങ്ങൾക്ക് ഇത് കണ്ടതെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങിക്കോളാം. ഓ, ഇത്രയും കാലമൊക്കെ ആയില്ലേ, അങ്ങനെ വിചാരിക്കണ്ട. ഏത് പ്രായത്തിലും നമുക്ക് ആരംഭിക്കാം വ്യായാമം. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് കണ്ട ഈ കാല് ഇങ്ങനെ പൊക്കി തൊടാൻ ശ്രമിക്കുക. ശ്രമിച്ചാൽ മതി, നമ്മൾ തൊട്ടില്ലെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടോ, റെഡി, കമോൺ. ആർക്കും ചെയ്യാമെന്നേ ഇത് നമുക്കൊന്ന് ഒന്ന് മനസ്സ് വെച്ചാൽ മതി. ഏ നമ്മുടെ കൂടെ ഉള്ളവർക്ക്, മക്കൾക്ക്, ഭാര്യയ്ക്ക്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഒരു വീട്ടിലെ എല്ലാവരും ഉണ്ടെങ്കിൽ എല്ലാവരും കൂടി ചെയ്യണം. ഏ ആരെയും വിടരുത്. അച്ഛനും മക്കളും ഒക്കെ കൂടെ ചെയ്യണം. എന്ത് രസമായിരിക്കും അല്ലേ? അങ്ങനെ വരുമ്പോ വീണ്ടും വീണ്ടും ജോഗ് ചെയ്യാം. കണ്ട, ചെയ്തുകൊണ്ടേയിരിക്കുക, ജോഗ് ചെയ്തുകൊണ്ടേയിരിക്കുക. എത്ര സമയം ഇങ്ങനെ ജോഗ് ചെയ്യാൻ പറ്റുമോ അത്ര നല്ലതാണ്. നന്നായിട്ട് ശ്വാസം എടുക്കുകയും വിടുകയും വേണം. ആ ശ്വാസത്തിന്റെ കാര്യം മറന്നു പോകരുത്. ആ ഒരു താളത്തിൽ തന്നെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്താൽ മതി. നടന്നുകൊണ്ടേയിരിക്കുക. അരക്കെട്ട്, കാലുകൾ ഒക്കെ നന്നായിട്ട് ചലിപ്പിക്കാൻ മറന്നു പോകരുത്. നമ്മൾ ഇടയ്ക്ക് വരുമ്പോ ആ അതെന്നുള്ള വിട്ടുപോകും. അപ്പൊ വിടാൻ പാടില്ല അങ്ങനെ. ഏഹ് ശ്രദ്ധ വിടാതെ ചെയ്യാം. ഇത് ആ ഒരു നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന അതേ ക്രമത്തിൽ തന്നെ ചെയ്യാൻ, വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് തന്നെ ചെയ്യാം. ഓക്കെ, അടുത്തതാ ഓരോ കാലിങ്ങനെ വെക്കുക, കൈ മുകളിലേക്ക് വെക്കുക. സിമ്പിൾ. നമ്മൾ പല വീഡിയോയിലും ചെയ്തിട്ടുള്ളതാണ്, എങ്കിലും ഒന്നുകൂടി ഇതിനെ ഓർമ്മപ്പെടുത്തുകയും ആ ഒരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പുതിയത് പുതിയത് ചെയ്യുന്നത്. ഓക്കെ, ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടോ, ഇവിടെയൊക്കെ നമ്മുടെ ആ തോളുകള്, നെഞ്ച്, അരക്കെട്ടിന്റെ ഭാഗം, കാലുകളൊക്കെ ചലിക്കുകയാണ്. ഓക്കെ, അഗെയിൻ ജോഗ് ചെയ്യുക, ജോഗ് ചെയ്യുക. നെഞ്ച് വിരിച്ച് നല്ല ചിരിയോടുകൂടി ചെയ്യുക. ആ നല്ലൊരു ചിരി മുഖത്ത് വരുമ്പോ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ നല്ല ഹോർമോണുകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, നമ്മളെ ഹാപ്പി ആക്കുന്ന ഹോർമോൺ. ഏഹ് അതല്ലേ വേണ്ടത്? നമുക്ക് ഹാപ്പിനെസ് അല്ലേ ആവശ്യം, സന്തോഷം അല്ലേ? അതിനല്ലേ നമ്മൾ ഈ പരക്കം പായുന്നതൊക്കെ, ജോലിക്ക് പോകുന്നതും പഠിക്കുന്നതും അല്ലേ? ഓക്കെ, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ പഞ്ച് ചെയ്യാം സൈഡിലേക്ക്. കണ്ടോ, ഇങ്ങനെ ആ വശങ്ങളിലേക്ക് പഞ്ച് ചെയ്യാം ഇങ്ങനെ. റെഡി, കമോൺ, ചെയ്തു തുടങ്ങി. എന്നോടൊപ്പം ചെയ്യുക.
ശ്വാസം എടുക്കാൻ വിടുകയും ചെയ്യുക. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യുക, ജോഗ് ചെയ്തുകൊണ്ടിരിക്കുക. ശ്വാസം ഒരു താളത്തിൽ വിടണം. ആ ശ്വാസം എടുക്കലും വിടലും ഒരു താളം വേണം. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ റിതമിക് exercise എന്ന് പറയുന്നത്. എയ്റോബിക്സ്, എയ്റോബിക്സ് നമുക്ക് ശ്വാസം ആവശ്യമാണ് ഇതിന്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്വാസത്തെ എത്തിച്ചുകൊണ്ടേയിരിക്കുക, മറന്നു പോകരുത് അത്. ഓക്കെ, അടുത്തത് ഇതാ നോക്കിക്കോളണം. ഇത് കണ്ട, ഇങ്ങനെ കണ്ട, വെറുതെ ഒരു കാല് മുന്നോട്ടെടുക്കുക, പുറകോട്ടെടുക്കുക, തുടങ്ങി. വെറുതെ ഒരു കാല് കണ്ട. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യുക, വീണ്ടും ജോഗ് ചെയ്യുക.